ഇവിടെ തന്നെ രണ്ടോട്ടം പോലീസ് നോക്കിട്ടോ. എന്തിനാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ 7 മാസത്തെ കപ്പൽ ജീവിതം കഴിഞ്ഞ് നാട്ടിലെ ലീവൊക്കെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് കമ്പനിയിൽ നിന്നൊരു ദിവസം ഒരു കോൾ വരുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഏതെങ്കിലും ഷിപ്പിൽ എമർജൻസി ജോയിനിങ്ങിന് വേണ്ടിയിട്ടാണ് എന്നെ വിളിക്കുന്നതെന്നാണ്. പക്ഷെ അവരെന്നെ എന്തിനാ വിളിച്ചതെന്ന് വെച്ചാൽ, കൺവെൻഷനലി ഷിപ്പൊക്കെ ഓടുന്നത് ഹെവി ഫ്യൂവൽ ഓയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എയർ പൊള്യൂട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂവലാണ്, നമ്മളെ ഡീസലും പെട്രോളൊക്കെ പോലെ. എൻ്റെ കമ്പനി ഈ നമ്മുടെ എൻവയോൺമെൻറ്റിനെ രക്ഷിക്കാനും അതുപോലെ നമ്മളെ ഫ്യൂച്ചറിലേക്കുള്ള വിഷനൊക്കെ വെച്ചിട്ട് ഒരു അൾട്ടർനേറ്റീവ് ആയിട്ട് നോൺ പൊള്യൂട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫ്യൂവൽ വെച്ച് ഓടുന്ന ഒരു എഞ്ചിനുള്ള ഷിപ്പ് ബിൽഡ് ചെയ്യുന്നുണ്ട്. അതൊരു ന്യൂ ബിൽഡിംഗ് പ്രൊജക്റ്റാണ്. അപ്പോൾ അതിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ ജോയിൻ ചെയ്യാൻ, അതിൻ്റെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് നമ്മളെ വിളിക്കുന്നത്. ട്രെയിനിങ് നടക്കുന്നത് ഫിൻലൻഡിലും അതുപോലെ ഫിലിപ്പീൻസിലുമാണ്. And it is a 4 days course. 4 ദിവസത്തെ ക്ലാസ്സാണ് ഉണ്ടാവുക. ഈ അൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഫ്യൂവൽ വെച്ച് ഓടുന്ന കപ്പലിലേക്ക് നമ്മളെ ഇൻഡക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ വിളിച്ചത്. അപ്പോൾ അങ്ങനെ ഞാനതിന് ഓക്കെ പറഞ്ഞു. അവർ ഫിലിപ്പീൻസിലാണ് എൻ്റെ ട്രെയിനിങ് സ്കെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ആൻഡ് നമ്മുടെ ഫ്ലൈറ്റ്സ് വരുന്നത് Calicut to Bengaluru, Bengaluru to Bangkok and Bangkok to Philippines. അപ്പോൾ ചലോ, let's go to Philippines. നമ്മളങ്ങനെ ബാങ്കോക്കിൽ ലാൻഡ് ചെയ്തു. ഫിലിപ്പീൻസിലേക്ക് ഇവിടെ നമുക്കൊരു 2 hours ലേ ഓവർ ഉണ്ട്. പിന്നെ ഫിലിപ്പീൻസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിസ ഒന്നും വേണ്ട കേട്ടോ. ഇന്ത്യൻസിന് ഓണറേബിൾ വിസ കിട്ടും. ഫിലിപ്പീൻസ് ഇമിഗ്രേഷനിൽ നമുക്ക് നമ്മുടെ റിട്ടേൺ ടിക്കറ്റ്, അതുപോലെ ഹോട്ടൽ സ്റ്റേ, പിന്നെ നമുക്കൊരു ഇൻവിറ്റേഷൻ ഉണ്ട്. അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ക്ലാസ്സിന് വരിക എന്നുള്ള ഇൻവിറ്റേഷൻ ഉണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിസയ്ക്ക് വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല, ഓണറേബിൾ വിസ കിട്ടും. പിന്നെ അവരുടെ ഒരു ഹെൽത്ത് ഡിക്ലറേഷൻ ഈ Travel ഫിലിപ്പീൻസിൻ്റെ ഗവൺമെൻറ്റിൻ്റെ പോർട്ടലിൽ പോയിട്ട് വെബ്സൈറ്റിൽ പോയിട്ട് ഫില്ലിൻ ചെയ്യണം. നമ്മളങ്ങനെ ഫിലിപ്പീൻസിൽ ലാൻഡ് ചെയ്തു. നമ്മൾ പിക്കപ്പിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ നിന്ന് ഹോട്ടലിലേക്ക് ഏകദേശം 3.5 മണിക്കൂർ ദൂരമുണ്ട്. ആൻഡ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത് ഫിലിപ്പീൻസിൻ്റെ ക്യാപിറ്റലായ മനിലയുടെ നോർത്ത് വെസ്റ്റേൺ സിറ്റിയായ സുബിക്കിലാണ്. ഇതാണ് ഞാൻ സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ, കോട്ട് മെരിഡിയൻ ഹോട്ടൽ. സുബിക്കിലെ സുബിക് ബേ എന്ന് പറയുന്ന ബീച്ച് ഫ്രണ്ട് ഏരിയയിലാണ് ഇതുള്ളത്. അപ്പോൾ നമുക്ക് ഈ റിസോർട്ടും നമ്മുടെ റൂമും ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അവിടുത്തെ വ്യൂവും എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മളെ റൂം 4th ഫ്ലോറിലാണ്, 406. അപ്പോൾ റൂം എങ്ങനെയുണ്ടെന്നൊന്ന് പോയി നോക്കാം. ഇതാണ് നമ്മുടെ റൂം. ഇനി വരുന്ന അടുത്ത 4 ദിവസത്തേക്ക് നമ്മൾ ഇവിടെ ആയിരിക്കും സ്റ്റേ ചെയ്യുക. ഓക്കെ, നമുക്കിനി ഇവിടെ നിന്നുള്ള വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളെ ബീച്ച് ഫ്രണ്ടിലായതുകൊണ്ട് അത്യാവശ്യം അടിപൊളി നല്ല വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ നമ്മളിവിടെ ഏകദേശം 4-5 ദിവസമാണ് ഉണ്ടാവുക. നമ്മൾ 19th land ചെയ്തു. പിന്നെ നമുക്ക് ബാക്കി 4 ദിവസം നമുക്ക് കുറച്ച് തിയറി ക്ലാസ്സും പിന്നെ ഫൈനലി ഒരു പ്രാക്ടിക്കൽ ക്ലാസ്സും ഒക്കെയാണ് ഉള്ളത്. അതിൻ്റെ നെക്സ്റ്റ് ഡേ നമ്മൾ തിരിച്ചു പോകും. ഇങ്ങോട്ടേക്ക് വന്നത് തായ് എയർവേസിലാണ്. നമുക്ക് ബാങ്കോക്കിൽ കുറച്ച് മണിക്കൂർ ലേ ഓവർ ഉണ്ടായിരുന്നു. ആരും ചോദിക്കണ്ട, ബാങ്കോക്കിൽ ഇറങ്ങിയിട്ടില്ല. ചെറിയ ഡ്യൂറേഷനേ ഉള്ളൂ ഫ്ലൈറ്റ്. ബാങ്കോക്കിലേക്ക് ഒരു 3.5 ഹവേഴ്സും പിന്നെ അവിടുന്ന് ഫിലിപ്പീൻസിൻ്റെ ക്യാപിറ്റലായ മനില അവിടേക്കൊരു 3 ഹവേഴ്സും പിന്നെ ഈ ഹോട്ടലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് തന്നെ 3.5 ഹവേഴ്സ് എടുത്തു. ഇവിടെ റോഡ് കുറച്ച് സീനാണ്. റോഡിലിങ്ങനെ പോട്ട് ഹോൾസ് അല്ല കേട്ടോ, ഈ അൺഈവനാണ്, ഇങ്ങനെ കുറച്ച് ബമ്പിയൊക്കെ ആയിട്ട്. അപ്പം 3.5 ഹവേഴ്സ് അതിൽ വന്നപ്പോൾ തന്നെ ഏകദേശം ടയേർഡായി. പിന്നെ നമുക്ക് ക്ലാസ് നാളെയാണ് തുടങ്ങുന്നത്. നാളെ 8 മണി മുതൽ ഈവനിങ് 1600 വരെയാണ് ക്ലാസ് ഉള്ളത്. അതിന് രാവിലെ നമുക്ക് നേരത്തെ എണീക്കണം. ഇവിടുന്ന് ഒരു ഹാഫ് ആൻ അവർ ഉള്ളൂ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക്. വാന് നമ്മൾ ട്രാൻസ്പോർട്ടൊക്കെ അവർ അറേഞ്ച് ചെയ്താണ്. വാന് നമ്മൾ പിക്കപ്പ് ചെയ്യും, ക്ലാസ് കഴിഞ്ഞിട്ട് തിരിച്ച് ഡ്രോപ്പ് ചെയ്യും. പിന്നെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ഹോട്ടലിൽ ഇൻക്ലൂഡഡ് ആണ്. ലഞ്ച് നമ്മൾ നമ്മളെ അവിടെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കഴിക്കും. പിന്നെ ഡിന്നറിന് വേണ്ടിയിട്ട് അവർ നമുക്ക് കുറച്ച് കൂപ്പോൺസ് തന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കാണാം, കുറേ ഹോട്ടൽസിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവർ തന്നത് ഏകദേശം ഡിന്നറിന് മാത്രം കേട്ടോ, അത് ഡിന്നറിന് മാത്രമാണ്. നമുക്ക് ഇവിടെയുള്ള ഏത് ഹോട്ടലിൽ എപ്പോൾ വേണമെങ്കിലും പോകാം. അപ്പം ഇവർ ഡിന്നറിലേക്ക് പെർ ഡേ 1500 പെസോസാണ് തന്നത്. നാട്ടിൽ ഏകദേശം 2300 രൂപ ഉണ്ടാകുമെന്ന് തോന്നുന്നു. അപ്പം ഇവിടെ ഫുഡൊക്കെ ഭയങ്കര ചീപ്പാണ്. നമ്മളെ ഇന്ത്യൻ നാട്ടിലെ പോലെ തന്നെയാണ് ഫുഡിനൊക്കെ പ്രൈസ്. ഈ നമ്മൾ യൂറോപ്യൻ US-ലൊക്കെ പോകുന്നാൽ അത്ര എക്സ്പെൻസീവ് അല്ല ഫുഡ്. അപ്പോൾ എങ്ങനെ പോയാലും നമ്മൾ ഡിന്നറിന് മാത്രം കഴിക്കുമ്പോൾ ഈ 1500 പെസോസ് ഒന്നും ഒരിക്കലും തീരില്ല. പിന്നെ ഇതൊക്കെ ഫുള്ളി പെയ്ഡ് ബൈ കമ്പനിയാണ് എല്ലാം ടേക്ക് കെയർ ചെയ്യുന്നത്. അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി വന്നതല്ല. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് മുതൽ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെയുള്ള ഫുൾ എക്സ്പെൻസ് അവരാണ് നോക്കുക. പിന്നെ നമുക്ക് എന്തെങ്കിലും എക്സ്പെൻസ് നമ്മളെ കയ്യിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളെ ട്രാവലായിട്ട് ബന്ധപ്പെട്ട് കേട്ടോ, അങ്ങനെ വരികയാണെങ്കിൽ നമുക്കത് ക്ലെയിം ബില്ല് വെച്ചിട്ട് നമ്മൾ തിരിച്ച് ക്ലെയിം ചെയ്താൽ അവർ നമുക്ക് റീഎംബേഴ്സ് ഒക്കെ ചെയ്തു തരും കേട്ടോ. പിന്നെ ഈ ഫ്ലൈറ്റ് ജേണിയും അതുപോലെ എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്കുള്ള ജേണിയൊക്കെ കാരണം ഭയങ്കര ടയേർഡാണ്. അപ്പോൾ നിന്ന് റെസ്റ്റ് എടുത്ത് നല്ല സുഖമായിട്ടൊന്ന് ഉറങ്ങിയിട്ട് നാളെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം.